പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെക്കുറിച്ചും എനിക്ക് വലിയ അഭിമാനം തോന്നുന്ന ഒരു ദിവസമാണിന്ന്. കാരണം എത്ര ദീർഘവീക്ഷണത്തോടെ രാജ്യത്തിൻ്റെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയാണ് ഇവർ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. അതിന് വലിയ ഫലപ്രാപ്തി ഉണ്ടാകുന്നു, ലക്ഷ്യം കാണുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇതെല്ലാം മറച്ചു വയ്ക്കുകയാണ്. രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം, ഒരറിയിപ്പുണ്ടായ ദിവസമായിരുന്നു ഇന്നലെ. അതിൻ്റെ വാർത്തകൾ ഇന്ന് സത്യത്തിൽ എല്ലാ മാധ്യമങ്ങളിലും പ്രധാന വാർത്തയായി വരേണ്ടതായിരുന്നു. പക്ഷേ മലയാളത്തിലെ മാധ്യമങ്ങളതെല്ലാം ആ വാർത്ത തമസ്കരിച്ചു. എന്താണ് വാർത്തയെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും, പണ്ട് ബംഗാളിലുണ്ടായിരുന്നു, ഇപ്പോൾ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഒഡീസ, ഛത്തീസ്ഗഡ് തുടങ്ങി കർണാടകയുടെ അതിർത്തി വരെ, ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലും വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു ചുവപ്പൻ സാമ്രാജ്യമുണ്ടായിരുന്നു. മാവോയിസ്റ്റ് ഭീകര പ്രസ്ഥാനങ്ങളുടെ സാമ്രാജ്യം. അത് അവസാനിക്കുകയാണ്. അമിത്ഷാ പറഞ്ഞിരുന്നു 2026 മാർച്ച് 30 ഇന്ത്യയിൽ ചുവപ്പ് ഭീകരത അവസാനിപ്പിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ സൈന്യം, നമ്മുടെ സേനകൾ നിരന്തരമായ പോരാട്ടം, രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ നടന്നിട്ടില്ലാത്ത അത്ര വലിയ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പോരാട്ടത്തിൻ്റെ റിസൾട്ട് ഇന്നലെ വന്നു. കാരണം രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന CPIM Maoist എന്ന് പറയുന്ന, അല്ലെങ്കിൽ പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമി എന്ന് പറയുന്ന സംഘടന അവരുടെ ഔദ്യോഗിക വക്താവ് വഴി മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിമാർക്ക് കത്തയച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് കീഴടങ്ങണം, ഞങ്ങൾ ആയുധം വെക്കാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് ഫെബ്രുവരി 15 വരെ സമയം വേണം. സത്യത്തിൽ ഇന്ത്യയിൽ എക്കാലത്തും വലിയ ഒരു പ്രശ്നമായി നിന്നിരുന്ന ബസ്തർ പോലെയുള്ള സ്ഥലങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അവിടെ ഇന്ത്യൻ സൈന്യത്തിന് പോലും പ്രവേശനമില്ല. ഈയിടെ ബസ്തർ മേഖലയിൽ ഛത്തീസ്ഗഡിലെ ചില പ്രദേശങ്ങളിൽ നിന്ന് നമ്മുടെ രണ്ട് കന്യാസ്ത്രീമാർ പെൺകുട്ടികളുമായി വന്നൊരു സംഭവം ഉണ്ടല്ലോ, മലയാളി കന്യാസ്ത്രീമാരുടെ വിവാദമായ സംഭവം. നാരായൺപൂർ എന്ന് പറയുന്ന ആ പ്രദേശത്തു നിന്നാണ് ഈ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷേ നാരായൺപൂർ അടക്കമുള്ള ആ മേഖലകളിൽ ജനങ്ങൾ വികസനം അറിഞ്ഞിട്ടില്ല. അവിടെ നക്സൽ ബാധ, മാവോയിസ്റ്റ് ഭീഷണി അവസാനിപ്പിച്ചതിന് ശേഷമാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി ഏതാണ്ട് 75 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ഒരു സ്വകാര്യ ബസ്സോ അല്ലെങ്കിൽ സർക്കാർ ബസ്സോ അവിടെ വന്നിരുന്നില്ല. ഇപ്പോൾ അവിടെ നിന്ന് ബസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നു. വികസനം വരികയാണ്, വെളിച്ചം വരുന്നു, വെള്ളം വരുന്നു. നക്സലേറ്റുകളെ ഭയന്ന്, മാവോവാദികളെ ഭയന്ന് ജനങ്ങൾ വീടിന് പുറത്തിറങ്ങാത്ത സാഹചര്യം മാറിയിരിക്കുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ മാവോയിസ്റ്റ് സംഘടനകളുടെ വക്താവ് സർക്കാരിനോട് അപേക്ഷിക്കുന്നത്, ഞങ്ങൾക്ക് സമയം വേണം. അപ്പോൾ ഫെബ്രുവരി 15 വരെ നിർത്തിവെക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു എന്താണ് ഒരു ആത്മാർത്ഥത, നിജസ്ഥിതി ഇപ്പോൾ സംസ്ഥാന സർക്കാരുകളും ഇൻ്റലിജൻസും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപക്ഷെ ഇവർക്ക് വീണ്ടും റീഗ്രൂപ്പ് ചെയ്യാൻ, ചിതറിപ്പോയ അവർക്ക് ഒന്നിച്ച് ചേർന്ന് വീണ്ടും സംഘടിക്കാനുള്ള ഒരവസരത്തിന് വേണ്ടിയിട്ടാണോ എന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇൻ്റലിജൻസ് അന്വേഷിക്കുകയാണ്. പക്ഷേ ആനന്ദിൻ്റെ കത്തി പറയുന്നുണ്ട്, ഞങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് നേരത്തെ ഭൂപതിയും ചന്ദ്രനെയും ഉൾപ്പെടെ ഈ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ആളുകളൊക്കെ കീഴടങ്ങി. അതോടുകൂടി ഞങ്ങളുടെ ആളുകൾക്കിടയിൽ വല്ലാത്ത ഒരു പുനർവിചിന്തനം ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ ഒക്ടോബർ 24 വരെ, കഴിഞ്ഞ മാസം ഒക്ടോബർ 24 വരെ 11 മാസത്തിനിടയിൽ 320 മാവോവാദി കേഡറുകളെയാണ് സൈന്യം ഇല്ലാതാക്കിയത്, ടെർമിനേറ്റ് ചെയ്തത്, ന്യൂട്രലൈസ് ചെയ്തത്. കാരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, വളരെ കൃത്യമായി പറഞ്ഞു, നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങിയില്ലെങ്കിൽ കൊല്ലും, തീർക്കും. ഇന്ത്യയിൽ നിന്ന് റെഡ് ടെററിസം അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് വേണം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അവസാനിപ്പിച്ചിട്ട് വേണം രാജ്യത്ത് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അതിന് ഒരിടത്തുനിന്ന് അങ്ങ് തുടങ്ങിയിരിക്കുകയാണ്. അവിടെ നിന്ന് ആരംഭിച്ചു, അത് തീർക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ വലിയ വലിയ നേതാക്കന്മാർ, ഇവരിപ്പോൾ ഈ PLGAയുടെ ഒരു ബുക്ക്ലെറ്റ്, ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. PLGA, people liberation guerrilla army എന്ന് പറയുന്ന ഈ ഭീകര സംഘടനയുടെ, കമ്മ്യൂണിസ്റ്റ് ഭീകര സംഘടനയുടെ ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ 25-ാം വാർഷികം പ്രമാണിച്ച് ഇറക്കിയിരിക്കുന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, അവരുടെ 8 കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, 15 സീനിയർ കമാൻഡർമാർ എല്ലാവരും ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ചിതറിപ്പോയിരിക്കുന്നു മാവോവാദികളുടെ ഈ ഭീകര ഗ്രൂപ്പുകൾ. അതിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഒരു പുനർവിചിന്തനമായിട്ടാണ് കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഞങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങാം, ഞങ്ങൾക്ക് ഫെബ്രുവരി 15 വരെയുള്ള സമയം കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കേഡർമാരെയൊക്കെ ഒന്ന് പുനഃസംഘടിപ്പിച്ച് ആയുധം വെച്ച് കീഴടങ്ങി ഞങ്ങൾ സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതികളിൽ ഭാഗഭാക്കാകാം എന്നവർ പറഞ്ഞിരിക്കുന്നത്. അതിനവർ പറയുന്നൊരു കാര്യമുണ്ട്, പലരും കാട്ടിലൊക്കെയാണ്, കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കൊന്നുമില്ല, വയർലെസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. വയർലെസ്സൊക്കെ ഉപയോഗിച്ചാൽ വയർലെസ്സിൻ്റെ റേഡിയോ ഫ്രീക്വൻസി കണ്ടുപിടിച്ച് പിന്നാലെ വരും ഗ്രേ ഹണ്ട്സ് എന്നൊക്കെ പറയുന്ന, കേരളത്തിലാണ് തണ്ടർ ബോൾട്ട് എന്നൊക്കെ പറയുന്ന നക്സൽ വേട്ടയ്ക്ക് വേണ്ടി മാത്രമായി രൂപീകരിച്ചിരിക്കുന്ന സൈനിക വ്യൂഹം വെടികൊണ്ട കൊണ്ടേ മറുപടി കൊടുക്കത്തുള്ളൂ. കാരണം ആലോചിക്കണം, ഇവർ ചെയ്തിട്ടുള്ള ക്രൂരത നമ്മൾ ഓർമ്മിക്കണം. UPA സർക്കാരിൻ്റെ കാലത്ത് 75 CRPF ഭടന്മാരെ കൊന്ന, തലയ്ക്ക് 1 കോടി രൂപ വിലയിട്ടിരിക്കുന്ന മാദ്വി ഹിദ്മ ഉൾപ്പെടെയുള്ള ഭീകരവാദികളെ കഴിഞ്ഞ ദിവസമാണ് ആന്ധ്രാപ്രദേശിലെ വനമേഖലയിൽ വെച്ച് സൈന്യം കൊലപ്പെടുത്തിയത്, കൊന്നുകളഞ്ഞു. കാരണം 75 നമ്മുടെ പട്ടാളക്കാരെ കൊലപ്പെടുത്തിയ ഒരുത്തൻ, 1 കോടി രൂപ തലയ്ക്ക് വിലയുള്ള ഒരുത്തൻ വീണ്ടും ഭീകരവാദി നേതാവായി ഒളിവിൽ കഴിയുകയാണ്. അങ്ങനെയുള്ള ആളുകളൊന്നും ഇനി ജീവിച്ചിരിക്കേണ്ട. ഒന്നെങ്കിൽ ആയുധം വെച്ച് കീഴടങ്ങുക, കീഴടങ്ങിയാൽ മാപ്പ് തരാം, മാപ്പ് തന്ന് നിങ്ങൾക്ക് പുതിയൊരു ജീവിതം തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിന് തയ്യാറാവുന്നില്ല. ഇന്ത്യൻ സൈന്യത്തോട് പോരാടാനാണ് ഭാവമെങ്കിൽ കൊന്നുകളയും എന്ന് വളരെ കൃത്യമായി കേന്ദ്ര സർക്കാർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇവർ പറയുന്നത് ഞങ്ങൾക്ക് റേഡിയോ സിഗ്നൽസ് ഒന്നും ഉപയോഗിച്ചിട്ട്, വയർലെസ് ഉപയോഗിച്ചൊന്നും ബന്ധപ്പെടാൻ കഴിയുന്നില്ല. അതുകൊണ്ട് സർക്കാർ ഒരു കാര്യം ചെയ്യണം, ആകാശവാണിയുടെ വാർത്താ ബുള്ളറ്റിൻ ഇല്ല, കാരണം ഈ നക്സലൈറ്റ് സംഘങ്ങളുടെ കയ്യിലൊക്കെ റേഡിയോ ഉണ്ട്. രാജ്യത്ത് എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവർ റേഡിയോ വാർത്തകളെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ റേഡിയോയുടെ ന്യൂസ് ബുള്ളറ്റിനുകളിൽ ഇങ്ങനെ കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഒരു കത്ത് കൊടുത്തിട്ടുണ്ടെന്നും 3 സംസ്ഥാന മുഖ്യമന്ത്രിമാർക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും കത്ത് കൊടുത്തിട്ടുണ്ടെന്നും അത് ഫെബ്രുവരി 15 വരെ നടപടികൾ നിർത്തിവെച്ചാൽ ഞങ്ങൾ കീഴടങ്ങാം, ആയുധം വെച്ച് കീഴടങ്ങാം എന്നറിയിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത നിരന്തരം സംപ്രേഷണം ചെയ്യണമെന്നാണ് ഇപ്പോൾ നക്സലേറ്റുകൾ, മാവോവാദികൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെട്ടാൽ അത് ഈ കാട്ടിലൊക്കെ കഴിയുന്ന ഈ ഭീകര സംഘടനകൾ, ഭീകരപ്രവർത്തകർ കേൾക്കുകയും അവർ വന്നിട്ട് കീഴടങ്ങുകയും ചെയ്യും എന്നാണ് ആനന്ദിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് വീഡിയോകൾ അവർ ഇറക്കിയിട്ടുണ്ട്. എല്ലാ പത്ര ഓഫീസുകൾക്കും പത്രക്കുറിപ്പ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഇനി കീഴടങ്ങൽ അടക്കമുള്ള കാര്യങ്ങൾക്ക് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചില പൊതുപ്രവർത്തകരെയും, ശ്രദ്ധിക്കണം, ചില പൊതുപ്രവർത്തകരെയും ചില മാധ്യമ പ്രവർത്തകരെയും ഞങ്ങൾ അയക്കാം എന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ കുറേ കാലമായി പറയുന്ന ഈ വൈറ്റ് കോളർ ടെററിസം ഉണ്ടല്ലോ, അല്ലെങ്കിൽ അർബൻ നക്സലുകളുണ്ടല്ലോ, നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന കുറേ ആളുകൾ നക്സലേറ്റുകളുമായി മാവോവാദികളുമായി ബന്ധമുള്ളവരാണ്. അവർക്ക് വലിയ അടുപ്പമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വിശ്വസ്തരായ ചില മാധ്യമ പ്രവർത്തകർ, ഞങ്ങൾക്ക് വിശ്വസ്തരായ ചില പൊതുപ്രവർത്തകർ അവരെ അയക്കാമെന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ നമ്മൾ ഇന്നലെ ഡൽഹിയിൽ നടന്ന സംഭവം ഓർക്കണം. ഡൽഹിയിൽ അറിയാം, ഡൽഹിയിലെ അന്തരീക്ഷവായു വല്ലാതെ മലിനമാണ്. കാരണം ഹരിയാന അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ കൃഷിക്ക് ശേഷം, പഞ്ചാബിലൊക്കെ കൃഷിക്ക് ശേഷം ഗോതമ്പ് പാടങ്ങൾ, കരിമ്പ് പാടങ്ങളൊക്കെ കത്തിക്കുമ്പോൾ അതിൻ്റെ പുക വന്ന് നേരെ ദില്ലിയിലേക്ക് നിറയുന്നു. അങ്ങനെ പല കാരണങ്ങളാൽ ദില്ലിയിലെ വായു വല്ലാതെ മലിനമാണ്. ഈ മലിനമായ വായു ഉള്ളതുകൊണ്ട് അവിടെ ശ്വാസം മുട്ടലടക്കമുള്ള രോഗങ്ങളുണ്ട്. അത് എയർ ക്വാളിറ്റിയിലെ പ്രശ്നം ഒരു സീരിയസ് ഇഷ്യൂ തന്നെയാണ് ഡൽഹിയിൽ. അതിനു വേണ്ടിയിട്ട് ഇന്നലെ ഡൽഹിയിൽ ഒരു പ്രതിഷേധം ഇന്ത്യ ഗേറ്റിൽ നടക്കുന്നു. ഇന്ത്യ ഗേറ്റിൽ ആ പ്രതിഷേധം നടക്കുമ്പോൾ വളരെ പെട്ടെന്ന് ആ പ്രതിഷേധത്തിൽ ചില പ്ലക്കാർഡുകൾ ഉയരുകയാണ്. അതായത് മാദ്വി ഹിദ്മ എന്ന് പറയുന്ന 1 കോടി രൂപ തലയ്ക്ക് വിലയുള്ള നക്സൽ മാവോവാദിയെ കൊലപ്പെടുത്തിയതിന് പകരം വിട്ടണം, അയാൾക്ക് നീതി വേണം എന്നൊക്കെ പറയുന്ന പ്രകടനം, വായു മലിനീകരണത്തിനെതിരെ പ്രകടനം നടത്തിയ ആളുകൾ അത്തരം പ്ലക്കാർഡുകൾ ഉയർത്തുന്നു. സംഭവം മനസ്സിലായില്ലേ? അപ്പോൾ ഒന്നുകിൽ ഈ പ്രകടനം നടത്താൻ വേണ്ടിയിട്ട് വായു മലിനീകരണത്തിൻ്റെ പേരിൽ ഒരു പ്രകടനം സംഘടിപ്പിച്ചു, അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ന്യായമായ ഒരാവശ്യത്തിന് വേണ്ടി നടത്തിയ ഒരു പ്രകടനത്തിൽ ഈ മാവോയിസ്റ്റുകൾ നുഴഞ്ഞു കയറി. ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ആലോചിക്കണം. തലയ്ക്ക് 1 കോടി രൂപ വിലയിട്ടിരിക്കുന്ന 75 പട്ടാളക്കാരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ ഏറ്റുമുട്ടലിൽ സൈന്യം വധിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ചെറുപ്പക്കാർ, ജൻസികൾ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ ഡൽഹിയിൽ പ്രകടനം നടത്തി. പ്രകടനം നടത്തിയെന്ന് മാത്രമല്ല, ഇവരെ പിടിച്ചു മാറ്റാൻ നോക്കിയപ്പോഴത്തേക്ക് ഇവർ ചെയ്ത കാര്യം കൂടെ നിങ്ങളറിയണം. അവർ പോലീസിൻ്റെ കണ്ണിലേക്ക്, പോലീസുകാരുടെ, ഡൽഹി പോലീസിലെ ഒരുപറ്റം ഓഫീസർമാരുടെ കണ്ണിലേക്ക് കുരുമുളക് സ്പ്രേ അടിച്ചു. നേരിട്ട് കണ്ണിൽ കുരുമുളക് സ്പ്രേ അടിക്കപ്പെട്ട ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ 5ഓളം പേരുടെ കാഴ്ച നഷ്ടപ്പെടുന്ന സ്ഥിതിയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ചെറുപ്പക്കാരെന്ന നിലയിൽ ചില ആളുകൾ, ആക്ടിവിസ്റ്റുകൾ എന്തൊക്കെ ചെയ്യുന്നു എന്നാലോചിക്കൂ. അപ്പോൾ ഇത് ഒരു പൊതുവികാരമാണ്. നക്സലൈറ്റുകളെ കൊല്ലാൻ പാടില്ല, നക്സലൈറ്റുകൾ മനുഷ്യരെ കൊന്നാൽ, മറ്റ് ഗ്രാമവാസികളെ കൊന്നാൽ, പട്ടാളക്കാരെ കൊന്നാൽ പ്രതിഷേധിക്കാത്ത, മനുഷ്യാവകാശം കാണാത്ത ആളുകൾ മാവോവാദികളെ സൈന്യം തീർത്ത് കളയാൻ തീരുമാനിച്ച വലിയ മനുഷ്യാവകാശമായിട്ട് ഇറങ്ങി. ഇവിടെ ഒരാളുണ്ടല്ലോ, ബിനോയ് വിശ്വം എന്ന് പറയുന്ന ഒരാൾ. അയാൾ വലിയ നിലവിളിയാണ്, മാവോവാദികളെ കൊല്ലാൻ പാടില്ല. മാവോവാദികൾ സൈന്യത്തിന് നേരെ ആക്രമണം നടത്തി നിരവധി ഭടന്മാരെ കൊന്നപ്പോൾ, ഗ്രാമവാസികളെ കൊന്നപ്പോൾ വായിൽ പച്ചവെള്ളവും ഒഴിച്ചിരുന്ന, മിണ്ടാതിരുന്ന ഈ ബിനോയ് വിശ്വമൊക്കെ ഇപ്പോൾ CPIക്കാരൊക്കെ വന്നിട്ട്, അല്ലെങ്കിൽ മനുഷ്യാവകാശ പ്രവർത്തകർ, പിന്നെ വേറൊരു കൂട്ടർ കൂടി ഉണ്ട് കേട്ടോ, ഇസ്ലാമിസ്റ്റുകൾ. ഇസ്ലാമിസ്റ്റുകൾക്ക് മാവോവാദികൾ ഉന്മൂലനം ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇവരൊരു നെക്സസാണ്. ഇസ്ലാമിസ്റ്റുകളും മാവോയിസ്റ്റുകളും തമ്മിൽ ഒരു അന്തർധാര സജീവമാണ്. പരസ്പരം കൊണ്ടും കൊടുത്തും സഹായിച്ച്, പണം കൊടുത്തും ആയുധം കൊടുത്തും സഹായിച്ച് നിൽക്കുന്നവരാണ് മാവോയിസ്റ്റുകളും ഇസ്ലാമിസ്റ്റുകളും. അവർക്കും നോവുന്നുണ്ട്. ഏതായാലും ഈ നോവൽ തീരാൻ പോവുകയാണ്. ഈ നോവൽ ഇനിയൊരു നോവലായിട്ട് മാറും. കാരണം ഇന്ത്യയിൽ ഇങ്ങനെ മാവോവാദികളൊക്കെ ഉണ്ടായിരുന്നു എന്നും അവരെ എങ്ങനെയാണ് സൈന്യം ഇല്ലാതെ ചെയ്തു എന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ നോവലൊക്കെ എഴുതാം. സംഗതി യാഥാർത്ഥ്യമാവാണ്. മാർച്ച് 31 വരെ കാത്തിരിക്കേണ്ടി വരില്ല. ഈ പറയുന്ന കീഴടങ്ങൽ വാഗ്ദാനം നടക്കുകയാണെങ്കിൽ ഫെബ്രുവരി മാസത്തിൽ തന്നെ മിക്കവാറും മാവോയിസം എന്ന് പറയുന്ന ചുവപ്പ് ഭീകരത ഇന്ത്യയിൽ അവസാനിക്കും. അപ്പോൾ ഒരു കാര്യം, ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും പ്രധാനപ്പെട്ട ശതാബ്ദങ്ങളായി നമ്മുടെ രാജ്യത്തെ ഗ്രസിച്ചുകൊണ്ടിരുന്ന നക്സലൈറ്റ് മാവോയിസ്റ്റ് ഭീഷണി എന്നേക്കുമായി അവസാനിക്കാൻ പോകുന്ന ഈ വാർത്ത എന്തുകൊണ്ട് മാധ്യമങ്ങൾ വാർത്തയാക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നാണ്. കാരണം അതിൻ്റെ ക്രെഡിറ്റ് നരേന്ദ്രമോദിക്ക് കിട്ടും, അമിത്ഷായ്ക്ക് കിട്ടും. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ക്രെഡിറ്റ് കിട്ടുന്ന ഒന്നും വാർത്തയാക്കില്ല എന്ന് ശാഠ്യം പിടിച്ചിരിക്കുകയാണ് ഈ മാവോയിസ്റ്റ് അർബൻ നക്സലൈറ്റ് ബന്ധമുള്ള മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും.